ഉണ്ണുമ്പോഴുരുളയിൽ ചോര എന്ന് വരിക. പിന്നെ ഉറ ഉണ്ണാൻ പറ്റുന്നില്ല, ഉറങ്ങാൻ പറ്റുന്നില്ല, അതിലൊക്കെ വന്നു നിൽക്കുന്നു ഈ ദുരന്തം. അതിനെയൊക്കെ സൂചിപ്പിക്കുന്ന ഒരു കാവ്യമല്ല നമ്മുടെ മനസ്സിൽ വരുന്നത്, ഒരു വരിയാണ് നമ്മുടെ മനസ്സിൽ വരുന്നത്. ഈ പ്രതിസന്ധിയെ എങ്ങനെ നേരിടും എന്നതാണ് പുതിയ കാലത്തിൻ്റെ ഒരു പ്രശ്നം. ഒരുപക്ഷെ അതൊരു ദിശാസൂചനമായ തിരിച്ചറിവാകാം. ഞാനിവിടെ കവിത ചൊല്ലുന്നത് കേട്ടിരിക്കുകയായിരുന്നു ഇത്ര നേരവും. എന്തൊരു വ്യത്യസ്തതയാണ് കവികൾ തമ്മിലുള്ളത് എന്ന് ഓർക്കുകയും, ഭൂമിയിൽ രണ്ട് മനുഷ്യന്മാർ തമ്മിലുള്ളതിൽ ഏറ്റവും വലിയ വ്യത്യാസം കവികൾ തമ്മിലാകുന്നത് എന്തൊരു അത്ഭുതമാണ് എന്നും ആലോചിക്കുകയായിരുന്നു. ഒരു ഫുട്ബോൾ കളിക്കാരനും ഒരു ഗായകനും തമ്മിലുള്ളതിലേറെ വ്യത്യാസം ഒരു കവിയും കവിയും തമ്മിലുണ്ടാകുന്നത് എന്തുകൊണ്ടാണ്? ഒരു മുയലും ഒരു മുയലും തമ്മിൽ കാര്യമായ വ്യത്യാസങ്ങളൊന്നുമില്ല. പക്ഷെ ഒരു മനുഷ്യനും മനുഷ്യനും തമ്മിൽ വലിയ വ്യത്യാസം. ആ വ്യത്യാസത്തിൻ്റെ അടിസ്ഥാനം ഭാഷയിലുള്ള വ്യത്യാസമാണ് എന്നതാണ് പ്രധാനം. അന്യജീവജാലങ്ങൾ തമ്മിൽ ഒരു വലിയ വ്യത്യാസമില്ലാതിരിക്കുന്നതിൻ്റെ കാരണം അവർക്ക് ഭാഷയില്ല എന്ന്. നമുക്ക് ഭാഷയുണ്ട് എന്നതുകൊണ്ടാണ് ഇത്ര അന്തരം തമ്മാമ്പൽ ഉള്ളത്. പെരുന്തച്ഛനെക്കുറിച്ച് വൈലോപ്പിള്ളി കവിത എഴുതി. അത് കഴിഞ്ഞ് അല്ല, ജി ശങ്കരക്കുറുപ്പ് കവിത എഴുതി. അപ്പോഴാണ് വൈലോപ്പിള്ളിക്ക് പെരുന്തച്ഛൻ്റെ വൈഷമ്യങ്ങൾ എത്ര കുറച്ചേ ജി ശങ്കരക്കുറുപ്പ് ആവിഷ്കരിച്ചിട്ടുള്ളൂ എന്ന തോന്നൽ ഉണ്ടാകുന്നത്. കുറച്ചൊക്കെ കയ്പുമാകാമെന്ന് നേരത്തെ ശങ്കരക്കുറുപ്പിനെ ഉപദേശിച്ചിട്ടുള്ള ആളാണ് വൈലോപ്പിള്ളി. അങ്ങനെ വൈലോപ്പിള്ളി ഒരുപക്ഷെ ഒരു കാരണവശാലും ശങ്കരക്കുറുപ്പിന് സങ്കല്പിക്കാനേ സാധ്യമല്ലാത്ത തച്ചൻ്റെ മകൻ എന്ന അസാധാരണവും ഉജ്ജ്വലവുമായ കവിത എഴുതുന്നു. ഒരേ വിഷയത്തെക്കുറിച്ച് എന്തൊരു വ്യത്യസ്തമായ നിലപാടുകളാണ് ഈ കവികൾ എടുത്തിട്ടുള്ളത് എന്നതുപോലെ ഈ വർത്തമാനകാലത്തിലെ പ്രശ്നങ്ങളോട് നമ്മുടെ കവികൾ എത്ര വ്യത്യസ്തങ്ങളായ സമീപനങ്ങളാണ് കൈക്കൊള്ളുന്നത് എന്നാണ് ഞാൻ വിസ്മയപൂർവം കണ്ടിരുന്നത്. ഒരു കാര്യം പക്ഷേ അപ്പോൾ ശ്രദ്ധിച്ചത്, കവിത എം എൻ വിജയൻ്റെ പ്രഭാഷണം കേൾക്കുമ്പോൾ ഉള്ള ഒരു പ്രയാസം, ഓരോ വാക്യവും അടുത്ത വാക്യത്തിൻ്റെ അല്ലെങ്കിൽ ഓരോ വാക്യത്തിൻ്റെയും തുടർച്ചയല്ല അടുത്ത വാക്യം, അല്പം ഉയരത്തിലുള്ള ഒരു പടിയാണ്, കഷ്ടപ്പെട്ട് വേണം കയറാൻ. ഈ പടിയിൽ കയറുമ്പോഴേക്കും നമ്മൾ പല പടികൾ വിട്ടുപോകും അല്ലേ? അതുപോലെ നീണ്ട കവിതകൾ ഇവിടെ വായിക്കുമ്പോൾ ഒരുപാട് പടികൾ മിസ്സാവുന്നത് പോലെ എനിക്ക് തോന്നി. ഈ നഷ്ടം എങ്ങനെ പരിഹരിക്കും എന്നെനിക്കറിഞ്ഞുകൂടാ. പക്ഷേ അതുകൊണ്ടാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ ഒരുപാടായിട്ട് വലിയ കവിതകളിലെ രണ്ട് വരികൾ അല്ലെങ്കിൽ രണ്ട് വരികളായിട്ട് എഴുതിയിട്ടുള്ളവ മാത്രം പ്രത്യക്ഷപ്പെടാൻ തുടങ്ങിയത്. അവരുടെ പാകത്തിന് നിന്ന് നിന്ന് ഞാനെനിക്ക് പാകമല്ലാതായി എന്ന വരി എൻ്റെ കവിതയിൽ നിന്നും അടർത്തിയെടുത്ത് സോഷ്യൽ മീഡിയയിൽ ഇട്ടപ്പോൾ അതാ പ്രവാഹം അഭിനന്ദനത്തിൻ്റെ, അല്ലാതെ ആരും ആ കവിത കണ്ടതേയില്ല എന്നർത്ഥം. അപ്പോൾ ഈ ഒരു മാറ്റം പ്രധാനമാണ്, ഭാവിയിലെ വലിയ ഒരു സൂചനയുമാണ് എന്ന് ഞാൻ വിചാരിക്കുന്നു. കവിത അല്ലെങ്കിലും ഒരു കണക്കിന് അങ്ങനെയല്ലേ സത്യം. കുമാരനാശാന്റെ കവിതകൾ മുഴുവനായിട്ട് ആർക്കാ അറിയുക? വല്ല ബാലചന്ദ്രൻ ചുള്ളിക്കാടിനോ മറ്റോ അറിയുമായിരിക്കാം. പക്ഷേ ആളുകൾക്കറിയാവുന്നത് നാല് വരി അല്ലേ, അല്ലെങ്കിൽ എട്ട് വരി, അത്രയുമേ ആളുകൾക്കറിയൂ. നമ്മുടെ മനസ്സിൽ നിൽക്കൂ. അപ്പോൾ നീണ്ട കാവ്യങ്ങളിൽ നമ്മുടെ മനസ്സിൽ നിൽക്കുന്ന ആ നാല് വരികളാണ് അതിലെ ഏറ്റവും കവിത്വമുള്ള കാവ്യഭാഗം എന്നതിനൊരു സംശയവുമില്ല. അത് നമുക്ക് ഹൃദയസ്ഥമായിരിക്കുന്നു, അത് നമ്മൾ ഹൃദയത്തിൽ കൊണ്ടു നടക്കുന്നു അല്ലേ? ഇപ്പോൾ വയനാട്ടിൽ ഈ വലിയ ദുരന്തം നടന്നപ്പോൾ എൻ്റെ മനസ്സിലൊക്കെ വന്ന ഒരു വരി ആറ്റൂർ രവിവർമ്മയുടെ ഉണ്ണുമ്പോഴുരുളയിൽ ചോര എന്ന് വരിയാണ്. പിന്നെ ഉറ ഉണ്ണാൻ പറ്റുന്നില്ല, ഉറങ്ങാൻ പറ്റുന്നില്ല, അതിലൊക്കെ വന്നു നിൽക്കുന്നു ഈ ദുരന്തം. അതിനെയൊക്കെ സൂചിപ്പിക്കുന്ന ഒരു കാവ്യമല്ല നമ്മുടെ മനസ്സിൽ വരുന്നത്, ഒരു വരിയാണ് നമ്മുടെ മനസ്സിൽ വരുന്നത്. ഈ പ്രതിസന്ധിയെ എങ്ങനെ നേരിടും എന്നതാണ് പുതിയ കാലത്തിൻ്റെ ഒരു പ്രശ്നം. ഒരുപക്ഷെ അതൊരു ദിശാസൂചനമായ തിരിച്ചറിവാകാം. ആളുകൾ സമയം എന്ന് പറയുന്നത് കൈവശമില്ല പല കാരണങ്ങളാൽ. അങ്ങനെ ഈ ഏറ്റവും അർത്ഥവത്തായ സമയമാണല്ലോ കവിത എന്ന് പറയുന്നത്. മറ്റൊരു മാധ്യമത്തെ പോലെയല്ല. ചെറുകഥയിലെ സമയം സമയം പാസീവാണ്.
കവിതയിലെ സമയം പക്ഷെ അങ്ങേയറ്റം ആക്റ്റീവാണ്. ഓരോ നിമിഷവും നമുക്ക് സ്വൈരം തരാത്ത ഒരു ഘടനയിലാണ് കവിത എഴുതപ്പെടുന്നത്. അപ്പോൾ ഇത് നമുക്ക് താങ്ങാൻ സാധിക്കണം, ഇത് നമുക്ക് ഉൾക്കൊള്ളാൻ സാധിക്കണം. അതിന് കവികൾ എന്തെല്ലാം മാറ്റങ്ങൾ വരുത്തിയേക്കാം എന്നതാണ് കാലം ഉറ്റുനോക്കുന്നത്. കവിത വിസ്മൃതമാകാതിരിക്കാൻ എന്നല്ല, കവിത ശക്തിപ്പെടാൻ എന്ത് ചെയ്യണം എന്നതായിരിക്കും നമ്മളെയൊക്കെ അലട്ടുന്ന ഒരു കാര്യം. ഞാൻ വിചാരിക്കുന്നത് ഭൂമിയിലെ ഏറ്റവും വലിയ പ്രശംസാ വാക്ക് അസാധ്യം എന്നതാണ്, അല്ലേ? ഇവിടെ ഒരു നൃത്തം കണ്ടാൽ നന്നായിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ അതൊന്നും ഏശില്ല. അസാധ്യം എന്ന് പറഞ്ഞാൽ, ഇമ്പോസിബിൾ എന്ന് പറഞ്ഞാൽ അതാണ് അതിൻ്റെ യഥാർത്ഥമായ പ്രശംസ. അത് കവിതയെ സംബന്ധിച്ചും അത് എന്തിനെ സംബന്ധിച്ചാണെങ്കിലും അങ്ങനെയാണ്. കവിതയാകട്ടെ ഭാഷ കൊണ്ട് ഈ ഇമ്പോസിബിൾ ആയിട്ടുള്ള അവസ്ഥയെ തരണം ചെയ്യാനുള്ള ഒരു മാധ്യമം ആണ്. അസാധ്യം എന്ന് തോന്നിക്കാത്തതൊന്നും കവിതയല്ല. പറഞ്ഞറിയിക്കാനാകുന്നതിൻ്റെ മാധ്യമമാണ് ഗദ്യമെങ്കിൽ പറഞ്ഞറിയിക്കാനാകാത്തതിൻ്റെ മാധ്യമമാണ് കവിത എന്നർത്ഥം. അതുകൊണ്ട് നാം ഇമേജുകൾ സ്വീകരിക്കുന്നു, അതുകൊണ്ട് നാം അത്ഭുതകരങ്ങളായ രൂപകങ്ങൾ സ്വീകരിക്കുന്നു, അതുകൊണ്ട് കുത്തിത്തറയ്ക്കുന്ന വാക്കുകൾ സ്വീകരിക്കുന്നു. അങ്ങനെ നമ്മൾ പ്രവർത്തിക്കുന്നതിന് കാരണം അന്യഥാ പറയാനാകാത്ത ഒന്ന് കവിത കൊണ്ട് നമ്മൾ പറയാൻ ശ്രമിക്കുന്നു എന്നതാണ്. അങ്ങനെ ശ്രമിക്കുമ്പോൾ നമ്മുടെ മനസ്സിലത് പതിഞ്ഞു കിടക്കുകയും ചെയ്യും. എന്തുകൊണ്ടാ ഈ കാര്യം എന്ന് നോക്കാം. ഭാഷയാണ് മനുഷ്യൻ്റെ വ്യത്യാസം എന്ന് നമ്മൾ തുടക്കത്തിലേ പറഞ്ഞു. ഈ ഭാഷ കൊണ്ട് മറ്റ് ജീവജാലങ്ങൾക്കൊന്നും പ്രകാശിപ്പിക്കാനാകാത്തത് നമുക്ക് പ്രകാശിപ്പിക്കാൻ സാധിക്കും. നമ്മുടെ പ്രയാസങ്ങളും നമ്മുടെ സ്വപ്നങ്ങളും നമ്മുടെ സങ്കടങ്ങളും ഒക്കെ നമുക്ക് പരനെ, അന്യനെ അറിയാൻ അറിയിക്കാൻ സാധിക്കും. അങ്ങനെ അറിഞ്ഞതിൻ്റെ ഫലമായി ഉണ്ടായ ഒരു സംവിധാനത്തിൻ്റെ പേരാണ് സമൂഹം എന്ന് പറയുന്നത്. അങ്ങനെ ഈ ഭാഷയാണ് സമൂഹത്തിൻ്റെ അടിസ്ഥാനം. ആ ഭാഷ നമ്മളെ ഒരു കൂട്ടം ആളുകൾ ആക്കി മാറ്റുന്നു, പരസ്പരം അറിയുന്ന ആളുകൾ ആക്കി മാറ്റുന്നു, പരസ്പരം സൂക്ഷ്മമായി അറിയുന്ന ആളുകൾ ആക്കി മാറ്റുന്നു. പക്ഷേ അപ്പോഴും ഈ ഭാഷ എന്ന് പറയുന്നത് ഒരുതരം സാമാന്യവൽക്കരിക്കപ്പെട്ട അനുഭവം പകരാൻ മാത്രമേ സാധിക്കൂ. മൃഗങ്ങളെ അപേക്ഷിച്ച്, പക്ഷികളെ അപേക്ഷിച്ച്, സസ്യങ്ങളെ അപേക്ഷിച്ച് ഇത് വിചിത്രമായ തരത്തിൽ സമ്പന്നമാണ് നമ്മുടെ ഭാഷ എന്ന് നമുക്ക് പറയാം.